Friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ലേ. അർച്ചനയ്ക്ക് തന്റെ വളകാപ്പ് ചടങ്ങ് നന്നായി നടത്തണമെന്ന ആഗ്രഹമുണ്ട്. എല്ലാവരും വളരെ സന്തോഷത്തോടെ നടത്തണമെന്നാണ് ആഗ്രഹം. എന്നാൽ ഈ ഒരു പ്രശ്നം കാരണം അച്ഛനോട് എങ്ങനെയാണിത് പറയുന്നത് എന്ന് പോലും അർച്ചനയ്ക്ക് അറിയില്ല. ഈ കാര്യമാണ് അനഘയുമായി പങ്കുവെക്കുന്നത്. ഇത് കേട്ട് അനഘ പറയുന്നു, ഇതിലെന്താ സംശയം? ഗർഭിണിയായിരിക്കുമ്പോൾ നടത്തേണ്ട ചടങ്ങല്ലേ ഇത്? നമ്മൾ മുൻകൈ എടുത്ത് തന്നെ ആ ചടങ്ങ് നടത്തണം. കാര്യം പറഞ്ഞ അങ്കിളിന് മനസ്സിലാകില്ലേ എന്ന് പറയുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, ഇവിടെ ഇത്രയും പ്രശ്നമുണ്ടായ സ്ഥിതിക്ക് എങ്ങനെ പറയൂന്നാ എന്റെ പേടി. ആ സമയത്താണ് സച്ചി അവിടേക്ക് വന്നത്. എന്നിട്ട് പറയുന്നു, എന്ത് പേടി? ആര് പേടി? തന്റെ അച്ഛനും അമ്മയും ഈ ചടങ്ങ് നടന്നു കാണുമെന്ന് ഒരുപാട് ആഗ്രഹമുണ്ട്. അപ്പോ സച്ചിയേട്ടൻ ആഗ്രഹമില്ലേ എന്ന് അനഘ ചോദിക്കുമ്പോൾ സച്ചി പറയുന്നു, പിന്നില്ലാതെ എന്റെ ഭാര്യയുടെ ഈ ഒരു ചടങ്ങ് നടന്നു കാണണമെന്ന് ഏറ്റവും കൂടുതൽ ഞാനാണ് ആഗ്രഹിക്കുന്നത്. ജീവിതത്തിൽ ആദ്യം ജനിക്കുന്ന കുഞ്ഞിന് വേണ്ട ചടങ്ങുകൾ നടത്താനായിട്ട് നമ്മളല്ലേ മുൻകൈ എടുക്കേണ്ടത്. അർച്ചന പറയുന്നു, ഈ ചടങ്ങ് നടന്നില്ലെങ്കിലും കുഴപ്പമില്ല, എല്ലാവർക്കും സമാധാനം കിട്ടിയാൽ മതി. എടോ, എല്ലാം സംഭവിച്ചതെല്ലാം മറക്കുക, എന്നിട്ട് പോസിറ്റീവായ കാര്യങ്ങൾ മാത്രം ചിന്തിക്ക്. ജനിക്കാൻ പോകുന്ന നമ്മുടെ കുഞ്ഞും ആ കുഞ്ഞിനെ വയറ്റിൽ ചുമക്കുന്ന താനുമാണ് എനിക്ക് ഏറ്റവും വലുത്. അതൊക്കെ സമ്മതിച്ചു. പക്ഷേ ഈ ബഹളത്തിനിടയ്ക്ക് ഈ ചടങ്ങ് വേണോ എന്ന് അർച്ചന വീണ്ടും ചോദിക്കുന്നു. ആ ഗുണ്ടകൾ ഉണ്ടാക്കിയ പ്രശ്നം കാരണം എല്ലാവരുടെയും മനസ്സിൽ ഒരു വിഷമമൊക്കെ ഉണ്ട്, ദേഷ്യമുണ്ട്, പ്രത്യേകിച്ച് എന്നോട്. അതൊന്നും ഈ ചടങ്ങിനെ ബാധിക്കാൻ പാടില്ല. നമ്മുടെ കുഞ്ഞിനോട് നമുക്കൊരു കടമയില്ലേ എന്ന് സച്ചി പറയുമ്പോൾ അനഘ പറയുന്നുണ്ട്, സച്ചിയേട്ടൻ പറഞ്ഞതാണ് ശരി. അർച്ചനടുത്തിയുടെ സന്തോഷം നോക്കേണ്ടത് സച്ചിയേട്ടന്റെ ഉത്തരവാദിത്വമാണ്. ആ ഉത്തരവാദിത്തം നിറവേറ്റണം, അതാ എനിക്കും പറയാനുള്ളത്. ഉടനെ തന്നെ അങ്കിളിനോട് ഈ കാര്യം പറയണം. അധികം താമസിയാതെ ചടങ്ങ് ഗംഭീരമായി നടത്തണം. നെല്ലിശ്ശേരിയിൽ പുതിയ സന്തോഷങ്ങൾ വരട്ടെ. എന്നാ പിന്നെ നിങ്ങൾ സംസാരിക്കുക, ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ എന്ന് പറഞ്ഞിട്ട് അനഘ അവിടെ നിന്ന് പോകുന്നു. തുടർന്ന് സച്ചി അർച്ചനയോട് പറയുന്നു, എടോ, തന്റെ മനസ്സ് വല്ലാതെ ഡിസ്റ്റർബ്ഡ് ആണെന്ന് എനിക്കറിയാം. അവന്റെ കരുതി പറയുന്നൊന്നും താൻ തലയിലേറ്റ് വെക്കണ്ട. അച്ഛനോട് ഞാൻ വളകാപ്പിന്റെ കാര്യം സംസാരിക്കാം. അർച്ചന പറയുന്നു, അത് വേണോ സച്ചിയേട്ടാ, ഒന്നുകൂടി ആലോചിച്ചിട്ട് പോരെ. നമ്മുടെ ജീവിതത്തിലെ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ നമ്മൾ എന്തിനാ കളയുന്നത്? ഞാൻ അച്ഛനോട് ഇക്കാര്യം പറയാൻ പോവാണ് എന്ന് സച്ചി പറയുന്നുണ്ട്. എന്നിട്ട് അർച്ചനയെ സമാധാനിപ്പിക്കുന്നു. അർച്ചനയെ ചേർത്ത് പിടിച്ചു നിൽക്കുകയാണ് സച്ചി. പിന്നീട് കാണിക്കുന്നത് സച്ചിയും അർച്ചനയും നല്ല ഉറക്കത്തിലായിരുന്നു. അർച്ചന ഉണർന്നിട്ട് സച്ചി ഇങ്ങനെ നോക്കുന്നുണ്ട്. രാവിലെ ആയിരിക്കുന്നു. പ്രാർത്ഥിച്ച് അർച്ചന എഴുന്നേൽക്കുന്നു. അർച്ചന തന്റെ വയറ്റിലേക്ക് ഇങ്ങനെ തൊട്ടു നോക്കുന്നുണ്ട്. കുളിച്ചിറങ്ങി വരികയാണ്. എന്നിട്ട് കണ്ണാടിയിലേക്ക് നോക്കി നെറ്റിയിൽ സിന്ദൂരം ചാർത്തുന്നുണ്ട് അർച്ചന. കണ്ണാടിയിൽ നോക്കി വയറ്റിലേക്ക് ഇങ്ങനെ പിടിച്ചു നോക്കുന്നുണ്ട്. അവിടെ നിന്നുകൊണ്ട് തന്നെ സച്ചി ഉണർന്നു എന്ന് നോക്കുന്നു. സച്ചി നല്ല ഉറക്കത്തിലായിരുന്നു. ഈ സമയം അനഘ പാചകത്തിലായിരുന്നു. സ്നേഹയും അവിടേക്ക് വന്നു. അർച്ചന പൂജാമുറിയിലേക്ക് വന്ന് പ്രാർത്ഥിച്ച് വിളക്ക് വെക്കുന്നു. എന്നിട്ട് രാമായണം വായിക്കുകയാണ് അർച്ചന. സ്നേഹയും അനഘയും അർച്ചനയെ നോക്കുന്നു. ഇന്ന് രാമായണ മാസം തുടങ്ങുകയല്ലേ? അർച്ചന എടുത്തിയാണ് വായിക്കുന്നത്. രാമായണ മാസം തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എല്ലാ മാസവും രാമായണം വായിക്കുക എന്നത് അർച്ചനയെടുത്തേക്ക് നിർബന്ധമാണ് എന്ന് അനഘ പറയുമ്പോൾ സ്നേഹ പറയുന്നു, രാമായണ മാസം തുടങ്ങിയതൊന്നും ഞാൻ അറിഞ്ഞില്ല. ഇവിടുത്തെ പ്രശ്നത്തിനിടയിൽ 1-ാം തീയതി ഏതാ 2-ാം തീയതി ഏതാന്ന് എങ്ങനെ അറിയാനാ? ഇത് കേട്ടുകൊണ്ട് അവന്തികയും അവിടേക്ക് വരുന്നു. അവന്തികയ്ക്ക് ഇത് അത്ര അങ്ങോട്ട് ഇഷ്ടമാകുന്നില്ല. സേതുവും അവിടേക്ക് വന്നു. സേതു അവിടെ വന്ന് പ്രാർത്ഥനയോടെ നിൽക്കുന്നത് അവന്തിക കാണുന്നു. ഇന്ന് രാമായണ മാസമാണെന്ന് അച്ഛൻ ഓർത്തില്ല, പക്ഷേ അർച്ചന അത് മറന്നില്ലെന്നും സേതു അവന്തികയോട് പറയുന്നു. എത്ര നാളായി ഇതുപോലെ ഒരു നാമജപം ഈ വീട്ടിൽ മുഴങ്ങിയിട്ട്. രാമായണം കേൾക്കുമ്പോൾ മനസ്സിനൊരു സുഖം, ഇതുവരെ അനുഭവിച്ച വിഷമങ്ങൾ മറന്നുപോയതുപോലെ ഒരു തോന്നൽ എന്നൊക്കെ പറഞ്ഞ് സേതു പോകുന്നു. അവന്തിക മനസ്സിൽ വിചാരിക്കുന്നു, പിന്നെ മനസ്സിന്റെ ഒരു സുഖം എല്ലാം ഞാൻ ശരിയാക്കി തരുന്നുണ്ട്. അത്രയും വിചാരിച്ച് അവന്തികയും പോകുന്നു. തുടർന്ന് അർച്ചന വായിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഒന്ന് പ്രാർത്ഥിച്ചിട്ട് അർച്ചന അവിടെ നിന്നും എഴുന്നേൽക്കുന്നുണ്ട്. അനഘയും സ്നേഹിയും ചായ കുടിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. അർച്ചന കിച്ചണിലേക്ക് വന്നു. എടുത്ത് രാമായണം വായിക്കുന്നത് കേൾക്കാൻ നല്ല രസമാണ് എന്ന് അനഘ പറയുമ്പോൾ അർച്ചന പറയുന്നു, അച്ഛൻ ചായ കുടിച്ചോ എന്ന്. ഇല്ലാതെ എടുത്തു വെച്ചിട്ടുണ്ട് എന്ന് അനഘ പറയുമ്പോൾ അർച്ചന പറയുന്നു, ഞാൻ കൊണ്ടുപോയി കൊടുക്കട്ടെ എന്ന്. അച്ഛനുള്ള ചായയുമായി അർച്ചന പോകുന്നു. അർച്ചനടുത്ത് ഇങ്ങനെയാണ്, എല്ലാവർക്കും വേണ്ടി ഓടി നടന്ന് എല്ലാം ചെയ്യും, ആരോടും ഒരു പരാതിയും പറയില്ല. പാവം എന്ത് കഷ്ടപ്പാടാ അനുഭവിച്ചത് എന്നൊക്കെ അനഘ പറയുന്നുണ്ട്. സേതു പത്രം വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ചായയുമായി അർച്ചന അവിടെ എത്തി. ഒരുപാട് നാളുകൾക്ക് ശേഷം ഇന്നാണ് ഈ വീടിനൊരു പുത്തൻ ഉണർവുണ്ടായത്. രാമായണം കേൾക്കുന്നത് തന്നെ ഒരു പുണ്യമാണ് എന്ന് സേതു പറയുമ്പോൾ അർച്ചന പറയുന്നു, എല്ലാ മാസത്തിലും ഞാനിത് ചെയ്യുന്നതല്ലേ, അത് മുടക്കുന്നത് ശരിയല്ലെന്ന് എനിക്ക് തോന്നി. എന്തായാലും നന്നായി മോളെ എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ആ സമയത്താണ് സച്ചി അവിടേക്ക് എഴുന്നേറ്റ് വരുന്നത്. അച്ഛാ, എനിക്കൊരു സന്തോഷ വാർത്ത പറയാനുണ്ട്. അർച്ചനയുടെ അച്ഛനും അമ്മയും കൂടി ഒരു കാര്യം അച്ഛനോട് പറയാൻ എന്നോട് പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ട്. അതെന്താടാ എന്നോട് പറയാനുള്ള കാര്യം നിന്നോട് പറഞ്ഞേൽപ്പിക്കുന്നത് എന്ന് സേതു ചോദിക്കുന്നു. അവർക്ക് നേരിട്ട് പറഞ്ഞൂടെ എന്നും പറയുമ്പോൾ സച്ചി പറയുന്നു, അത് അങ്ങനെ ഒരു കാര്യമല്ല, അച്ഛനെ കൊണ്ട് ഞാൻ തന്നെ അത് പറഞ്ഞ് സമ്മതിപ്പിക്കണമെന്ന് അവര് പറഞ്ഞത്. ഇത് കേട്ട് അവന്തികയും അവിടേക്ക് വരുന്നു. സേതു ചോദിക്കുന്നു, എന്താണ് കാര്യം? അർച്ചനയുടെ വളകാപ്പ് ചടങ്ങ് നടത്തുന്ന കാര്യമാണ്. എത്രയും വേഗം ആ ചടങ്ങ് നടത്തണമെന്ന് അവർക്ക് വലിയ ആഗ്രഹമുണ്ട്. അവന്തിക വിചാരിക്കുന്നു, ഓ അപ്പോ അർച്ചനയുടെ വളകാപ്പ് ചടങ്ങ് നടത്താനുള്ള പരിപാടിയാ. സേതു പറയുന്നു, അതിനിപ്പോ ഇവിടെ ആർക്കാ തടസ്സം, എത്രയും പെട്ടെന്ന് ആ ചടങ്ങ് നടത്താം. എന്നാ ഞാൻ വിളിച്ച് പറഞ്ഞേക്കട്ടെ എന്ന് സച്ചി പറയുമ്പോൾ സേതു പറയുന്നു, വിളിച്ച് പറഞ്ഞേക്ക്, ജ്യോത്സ്യനെ കൊണ്ട് നല്ലൊരു മുഹൂർത്തം നോക്കി നമുക്ക് ആ ചടങ്ങ് അങ്ങ് നടത്തിയേക്കാം. ഇത് കേൾക്കുമ്പോൾ തന്നെ അർച്ചനയ്ക്ക് ഒരുപാട് സന്തോഷമാകുന്നു. അർച്ചന താൻ തന്നെ പറഞ്ഞേക്ക് ഈ വിവരം അച്ഛനോടും അമ്മയോടും, എത്രയും വേഗം നല്ലൊരു മുഹൂർത്തം കൂടി നോക്കാൻ പറഞ്ഞേക്കെന്നും സച്ചി അർച്ചനയോട് പറയുന്നുണ്ട്. ശരിയെന്ന് പറഞ്ഞ് അർച്ചന പോകുന്നു. അവന്തിക മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, നല്ല മുഹൂർത്തം നോക്കി പോവുകയാണല്ലേ, അവരിങ്ങ് വരട്ടെ, എല്ലാം ഞാൻ ശരിയാക്കി കൊടുക്കുന്നുണ്ട്. തുടർന്ന് കമലയുടെ ഫോണിലേക്ക് അർച്ചന വിളിക്കുന്നു. അമ്മയുടെ ഫോണാണല്ലോ റിങ് ചെയ്യുന്നതെന്ന് മീര. കമല ഫോൺ എടുക്കുന്നു. എന്താ മോളെ എന്ന് ചോദിക്കുമ്പോൾ സന്തോഷത്തോടെ അർച്ചന പറയുന്നുണ്ട്, അമ്മയെ വളകാപ്പ് ചടങ്ങിന് അച്ഛൻ സമ്മതിച്ചു. ഒരു ജ്യോത്സ്യനെ കണ്ട് നല്ലൊരു മുഹൂർത്തം നോക്കാൻ പറഞ്ഞു. അമ്മ അച്ഛനെ കണ്ട് ഏതെങ്കിലും ജ്യോത്സ്യനെ കണ്ട് നല്ലൊരു മുഹൂർത്തം നോക്കിപ്പിക്ക്. ശരി മോളെ, എന്തായാലും ഏറ്റവും അടുത്ത ദിവസത്തിൽ ഈ ചടങ്ങ് നടത്തണം.
എന്നാ പിന്നെ ഞാൻ വെക്കട്ടെ എന്ന് അർച്ചന പറയുമ്പോൾ കമല പറയുന്നു, മോളെ നിനക്ക് വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ, ഛർദിലൊന്നും ഇല്ലെന്ന് അർച്ചന. ചിലപ്പോ ഇത് പെൺകുട്ടിയായിരിക്കും, അതായിരിക്കും നിനക്ക് ഛർദിലൊന്നും ഇല്ലാത്തതെന്നും പറയുന്നു. അങ്ങനെയൊക്കെ ഉണ്ടോ, പെൺകുട്ടിയാണെങ്കിലും ഛർദിലുണ്ടാവില്ലേ എന്ന് അർച്ചന. അങ്ങനെ ചില കാര്യങ്ങളൊക്കെ കമല അർച്ചനയോട് പറയുന്നുണ്ട്. നിന്റെയും ആതിരയുടെയും കാര്യത്തിൽ എനിക്ക് ഛർദിലുണ്ടായിട്ടേ ഇല്ലെന്ന് പറയുന്നുണ്ട്. അപ്പോൾ എനിക്ക് മോളായിരിക്കോ? പക്ഷേ ആ മലമുകളിലെ ക്ഷേത്രത്തിലെ തിരുമേനി പറഞ്ഞത് എനിക്ക് ആൺകുഞ്ഞ് ജനിക്കുമെന്നാണല്ലോ എന്നെ അർച്ചന പറയുമ്പോൾ കമല പറയുന്നുണ്ട്, ഞാൻ അങ്ങനെ പറഞ്ഞു എന്നേ ഉള്ളൂ, നിന്റെ കാര്യം എനിക്കറിയില്ലല്ലോ, എന്തായാലും ദൈവം തീരുമാനിച്ചതുപോലെ നടക്കട്ടെ, എത്രയും പെട്ടെന്ന് മുഹൂർത്തം കുറിപ്പിച്ചിട്ട് ഞാൻ വരാം. അങ്ങനെ ഫോൺ വെച്ചു. ഈ സമയം സച്ചി അർച്ചനയുടെ മുറിയിലേക്ക് വന്നു. തനിക്കിപ്പോ സന്തോഷമായില്ലേ എന്ന് ചോദിക്കുമ്പോൾ അർച്ചന പറയുന്നു, പിന്നെ സന്തോഷമില്ലാതെ വരുമോ, ഇപ്പോ എന്ത് തോന്നുന്നു എന്ന് സച്ചി ചോദിക്കുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, ഒരു മസാല ദോശ തിന്നാൻ തോന്നുന്നു. ആഹാ, അത് കൊള്ളാലോ, നമുക്ക് പുറത്തു പോയി കഴിച്ചാലോ എന്ന് സച്ചി ചോദിക്കുന്നു. അത് വേണ്ട, പുറത്തു പോയാൽ എന്താണെന്ന് ചോദിക്കും, മസാല ദോശ തിന്നാൻ വേണ്ടി മാത്രം പുറത്തേക്ക് പോകുന്നത് ശരിയല്ലല്ലോ. എന്റെ നാണക്കേട് ഗർഭിണിയായ ഭാര്യയുമായി ഒരു മസാല ദോശ കഴിക്കാൻ പുറത്തേക്ക് പോകുന്നത് ഒരു നല്ലതല്ലേ? താൻ വേഗം റെഡിയാവ്, നമുക്ക് പോകാമെന്ന് സച്ചി പറയുമ്പോൾ അർച്ചന പറയുന്നു, ഇപ്പൊ വേണ്ട സച്ചിയേട്ടാ, വൈകുന്നേരം വരുമ്പോൾ ഒരു പാഴ്സൽ വാങ്ങിച്ചോണ്ട് വന്നാൽ മതി. ഒരു പാഴ്സലല്ല, വേണമെങ്കിൽ തനിക്ക് ആ ഹോട്ടൽ മുഴുവനും ഞാൻ വാങ്ങിച്ചോണ്ട് തരും. എനിക്ക് ഇപ്പോൾ ഉള്ളത് ഒരു സുഖമുള്ള ഭ്രാന്താണെന്നും സച്ചി പറയുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ രണ്ടുപേരും കണ്ണാടിയുടെ മുന്നിലേക്ക് പോകുന്നു. അർച്ചനയുടെ വയറ്റിൽ ഇങ്ങനെ തൊടുകയാണ് സച്ചി. ഇതൊന്ന് എന്നിട്ട് അർച്ചനയെ ചേർത്ത് പിടിക്കുന്നു. രണ്ടുപേരും കണ്ണാടിയിൽ ഇങ്ങനെ ഒരുമിച്ച് നോക്കുന്നുണ്ട്. ഇതൊന്ന് കഴിഞ്ഞിട്ട് വേണം അടുത്ത മസാല ദോശയുടെ സീസൺ തുടങ്ങാനെന്ന് സച്ചി പറയുന്നുണ്ട്. മസാല ദോശ സീസൺ 2. അങ്ങനെ ഓരോ വർഷവും ഓരോ സീസൺ എന്നൊക്കെ പറയുമ്പോൾ ചിരിച്ചുകൊണ്ട് അർച്ചന പറയുന്നു, ഒന്ന് പോ സച്ചിയേട്ടാ, നമുക്ക് നോക്കാന്ന് എന്ന് പറഞ്ഞ അർച്ചനയെ ചേർത്ത് പിടിച്ചു നിൽക്കുകയാണ് സച്ചി. ശേഷം കാണിക്കുന്നത് സേതു മാധവൻ ഭക്ഷണം കഴിക്കാൻ ടേബിളിന്റെ അരികിലിരിക്കുമ്പോൾ അവന്തിക ഭക്ഷണവുമായി വന്നു. അവന്തികയാണ് സേതുവിന് വിളമ്പി കൊടുക്കുന്നത്. ഇവിടെ നടന്ന കാര്യങ്ങളൊക്കെ അച്ഛൻ അറിയാവുന്നതല്ലേ, ആ ഷോക്കിൽ നിന്ന് ഇതുവരെ ആരും മോചിതരായിട്ടില്ല. ഞാൻ പറയുന്നത് തെറ്റാണെന്ന് അച്ഛന് തോന്നുന്നുണ്ടോ? ഇല്ല, എല്ലാവരുടെയും വിഷമം എനിക്ക് മനസ്സിലാകുന്നുണ്ട് എന്ന് സേതു പറയുമ്പോൾ അവന്തിക പറയുന്നുണ്ട്, ആ ജ്യോത്സ്യൻ പറഞ്ഞതും വെറുതെ ആയിരിക്കില്ലല്ലോ. ദൈവത്തിന് പോലും ഇഷ്ടപ്പെടാത്ത ജന്മമാണ് അർച്ചനയുടെ വയറ്റിലെന്ന അവർ ഉറപ്പിച്ച് പറഞ്ഞത്. എല്ലാവരുടെയും മനസ്സമാധാനം നഷ്ടപ്പെട്ടിരിക്കുന്ന ഈ സമയത്ത് അവർക്ക് മാത്രം ആസ്വദിക്കാൻ ഇങ്ങനെ ഒരു ചടങ്ങ് അത് വേണോ അച്ഛാ? എൻ്റെ നന്ദേട്ടൻ കിടക്കുന്ന കിടപ്പ് കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല. സ്നേഹയാണെങ്കിൽ ഏത് നിമിഷവും എൻ്റെ അരികിൽ വന്ന് കരച്ചിലോടെ കരച്ചിലാണ്. ഞാൻ എന്താ അച്ഛാ ചെയ്യേണ്ടത്? ഇപ്പോഴത്തെ സാഹചര്യം വെച്ച് നോക്കുമ്പോൾ ഇതുപോലെ ഒരു ചടങ്ങ് നടത്താനുള്ള മാനസികാവസ്ഥയിലല്ല. എന്നാലും അർച്ചനയ്ക്കും വീട്ടുകാർക്കും ഈ ചടങ്ങ് നടന്നില്ലെങ്കിൽ സങ്കടമാവില്ലേ? ഇത് കേട്ട് അവന്തിക പറയുന്നു, അതിനേക്കാൾ വലുതല്ലല്ലോ അച്ഛാ നമ്മുടെ ഇപ്പോഴത്തെ ഈ അവസ്ഥ. അവർക്ക് കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാവില്ലേ? അച്ഛൻ തന്നെ അവരോട് സംസാരിച്ചാൽ മതി. നമ്മുടെ വിഷമവും ബുദ്ധിമുട്ടും അവർക്ക് മനസ്സിലാകില്ലേ?
എന്തായാലും ഞാൻ അവരോടൊന്ന് സംസാരിക്കട്ടെ, എന്നിട്ട് ഉചിതമായ ഒരു തീരുമാനത്തിലെത്താമെന്ന് സേതു ഭക്ഷണം കഴിച്ചിട്ട് അവിടെ നിന്നും എഴുന്നേൽക്കുന്നുണ്ട്. എങ്ങനെയെങ്കിലും ഈ ചടങ്ങ് നടത്താതിരിക്കണം, അത് തന്നെയാണ് അവന്തികയുടെ വിചാരം. സേതു പോകുമ്പോൾ അവന്തിക വിചാരിക്കുന്നുണ്ട്, ഞാൻ ഇതുവരെ വേദാന്തം ഓതിയത് കിളവന്റെ തലയിൽ കയറിയിട്ടില്ല, സാരമില്ല, എന്തെങ്കിലും ചെയ്യാം. ശേഷം കാണിക്കുന്നത് രാത്രിയിൽ സച്ചി വളരെ സന്തോഷത്തോടെ ഫോണിൽ സംസാരിക്കുന്നുണ്ട്. ചിലരോടൊക്കെ ചടങ്ങിന്റെ കാര്യം പറയുന്നു. നാളെയാണ് ചടങ്ങ്, ഡോക്ടറിനോടാണ് വിളിക്കുന്നത്. അർച്ചനയും സന്ദീപും താഴേക്ക് ഇറങ്ങി വരികയായിരുന്നു. ഡോക്ടറിനെയാണ് ചടങ്ങിനായി വിളിച്ചത്. കുറച്ചുപേര് മാത്രമേ കാണൂ, അടുത്ത ബന്ധുക്കളും അങ്ങനെ അങ്ങനെ എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് ഫോൺ വെക്കുന്നു. ആരാണ് വിളിച്ചതെന്ന് ചോദിക്കുന്നുണ്ട് അർച്ചന. ട്രീറ്റ്മെന്റിന് നമ്മൾ ആദ്യമായി പോയി കണ്ട ഒരു ഡോക്ടറില്ലേ, ഡോക്ടറിന്റെ പേര് പറയുന്നു, അവരാണ് വിളിച്ചതെന്നും. അങ്ങനെ ഒരു ഡോക്ടറിനെയും നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് സന്ദീപ് ചോദിക്കുന്നു. ഡോക്ടർ സന്ധ്യയുടെ ട്രീറ്റ്മെന്റ് തുടങ്ങുന്നതിന് മുമ്പ് രഹസ്യമായി ഞങ്ങളൊരു ഡോക്ടറെ കണ്ടിരുന്നു. ഷാഹിദ കമൽ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ഇപ്പോൾ അവർ നാട്ടിലേക്ക് വന്നിട്ടുണ്ട്, അടുത്ത ആഴ്ച തിരിച്ചു പോകുമെന്നും അർച്ചന പ്രഗ്നന്റായ വിവരം അറിഞ്ഞു വിളിച്ചതാണെന്നും പറയുന്നുണ്ട്. ഡോക്ടർക്ക് അറിയേണ്ടത് അർച്ചനയ്ക്ക് എത്രത്തോളം വയറുണ്ടെന്നാണ്. അങ്ങനെ അവർ സംസാരിച്ച് നിൽക്കുമ്പോഴാണ് അവന്തിക ഇത് കേട്ടുകൊണ്ട് പുറത്തേക്ക് വരുന്നത്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.